Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ നൂൽ പൊറോട്ടയും ബട്ടർ ചേർത്ത് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പം നമുക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കാം. പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 600 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ചിതിലേക്ക് ചേർക്കാം. ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഒരു 3 സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കാം. തുണി വെച്ച് നമുക്ക് അടച്ച് ഈ മാവ് പുളിക്കുന്നവരെ ഇത് വെക്കണം. ഒരു അരമണിക്കൂർ മാവ് അവിടെ ഇരുന്ന് റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ പാൻ വെച്ച് ഓയിൽ ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു. മുട്ടയൊന്ന് നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്തെടുക്കാം. അതിനകത്ത് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. 4 മുട്ടയിൽ ഞാൻ മസാല പിടിപ്പിച്ച് വെച്ചു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ അടുപ്പിനകത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ ചേർത്തു. ചേർത്ത് ഞാൻ ഇതുകൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലോട്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു.
ഇതിനകത്ത് വെള്ളം അങ്ങ് വറ്റണം. നന്നായിട്ട് മസാല പിടിക്കണം. അങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഇതൊന്ന് ഫ്രൈ ആവണം. നമ്മുടെ മുട്ട ഫ്രൈ റെഡിയായി. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പാൻ വെച്ചിട്ട് നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനകത്ത് പെരുംജീരകമുണ്ട്, ഏലക്കയുണ്ട്, സ്റ്റാറുണ്ട്, ബേ ലീഫുണ്ട്, കറുവപ്പട്ടയുണ്ട്, ഗ്രാമ്പൂവുണ്ട്. ഇത്രയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1 സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്കൊരു 2 സവാളയും ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് അരച്ചെടുക്കാനാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് വഴറ്റണ്ട, ഒന്ന് പകുതി വഴറ്റിയാൽ മതി. ഒരുപാട് ഫ്രൈ ആവരുത്. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാനൊരു 2 സ്പൂണ് തേങ്ങാ തിരുമ്മിയതോടെ ചേർത്ത് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പിൻ്റെ പൊടി ഇരിപ്പില്ല, അതുകൊണ്ട് ഉള്ളവർ അത് ചേർത്ത് കൊടുത്താൽ മതി. കൊഴുപ്പ് കിട്ടാനാണ്. ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് വഴറ്റണ്ട, എന്നാലും നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താലേ അരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇത് തണുത്തിട്ട് നമുക്ക് അരച്ചോണ്ട് വരാം. നമ്മുടെ നൂൽപ്പൊറോട്ടയ്ക്കുള്ള മാവ് പുളിച്ചിട്ടുണ്ട്. നമുക്ക് നൂൽപ്പൊറോട്ട ഉണ്ടാക്കാം ഇനി. അതിനായിട്ട് ഞാൻ ഇതിലുള്ള എണ്ണ ഇതിലേക്ക് ഇവിടെ നല്ലോണം വൃത്തിയാക്കിയതാണ്. നമ്മൾ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയാണ്. എണ്ണ ഞാനിതിലേക്ക് ചരിച്ചൊഴിക്കണം. നമുക്കിനി നൂൽ പൊറോട്ട ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഓരോ ബോളാക്കി എടുക്കണം.
എണ്ണയൊക്കെ പുരട്ടി ഇതിനെ കുട്ടപ്പനാക്കി ഇങ്ങനെ ഓരോരോ ബോള് പിടിച്ച് വെക്കണം. ഞാൻ ബോള് പിടിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ മുകളിലേക്കൊരു നനഞ്ഞ തുണിയിട്ട് ഇങ്ങനെ വെക്കണം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. നമുക്കിനിയും മുട്ടക്കറിയുടെ ബാക്കിയിലേക്ക് കടക്കാം. ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അല്പം എണ്ണ ഒഴിച്ച് ബട്ടർ കരിഞ്ഞു പോകാതെ ഒരു 3 ക്യൂബ് ബട്ടർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റ് ചെയ്യട്ടെ. നമുക്കിതിലേക്ക് അരച്ചുകൊണ്ട് വന്നത് ചേർക്കാം. ഇതിലേക്ക് ഞാൻ അല്പം ഒറിഗാനോ ചേർത്ത് കൊടുത്തു. നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇരിപ്പില്ല. ഞാനിത് എൻ്റെ സ്വന്തം ഉള്ളിത്തണ്ടാണേ. ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് നല്ലോണം കഴുകിയെടുത്തതാണ്. ഇവിടെ ഒരു ഭംഗിക്ക് കിടക്കട്ടെ. അങ്ങനെ നമ്മുടെ ബട്ടർ ചേർത്ത മുട്ടക്കറി, അങ്ങനെ നമ്മുടെ ബട്ടർ എഗ്ഗ് കറി റെഡിയായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നൂൽ പൊറോട്ട ഉണ്ടാക്കാം. ഞാൻ ഇതിൻ്റെ മേളിൽ അല്പം എണ്ണ ഒഴിച്ചു. നിങ്ങൾ ഈ ഷേപ്പ് കണ്ട് ചിരിക്കല്ലേ, എനിക്കറിയാവുന്ന പോലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്യണം. ചെറുതായിട്ട് കട്ട് ചെയ്താലേ ഇത് നമുക്ക് എടുത്ത് ചുരുട്ടി വെക്കാനൊക്കും.
എല്ലാം വീശി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നനഞ്ഞ തുണി ഇതിന് മുകളിലോട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. വെച്ചിട്ടുണ്ട്. രണ്ട് പാനിലായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ വേണ്ടേ, നല്ല സോഫ്റ്റാണ്, നൂല് പോലെ ഇരിക്കുന്ന പൊറോട്ട. വേണ്ടേ, ബട്ടർ മുട്ടക്കറി. ബ്രേക്ക്ഫാസ്റ്റാണ് നൂൽ പൊറോട്ട ബട്ടർ ഇട്ട മുട്ടക്കറി. എല്ലാവരും വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നല്ല സൂപ്പർ മുട്ടക്കറിയാണ്, നല്ല നൂൽ പൊറോട്ട. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.